നമസ്കാരം. 26 നിരപരാധികളുടെ ജീവനെടുത്ത ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് ഇന്ത്യ ഇന്നലെ പാകിസ്ഥാന്റെ നെഞ്ചത്ത് നൽകിയത് ഒരു വെടിക്കെട്ടായിരുന്നു. ഇന്ത്യൻ സൈനികർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ശക്തമായ ഒരു നീക്കമാണ് ഇന്ത്യ നടത്തിയത്. 2-3 ദിവസമായി ഡൽഹിയിൽ ഒരു നിർണായകമായ ചർച്ചകൾക്ക് വേദിയൊരുങ്ങുന്ന സമയത്തും ഇന്ന് മോക്ക് ഡ്രില്ല് തുടങ്ങാനിരിക്കുന്ന സമയത്തുമാണ് പാകിസ്ഥാനെ എല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം സംയുക്തമായി പാക് അധീന കാശ്മീരിൽ കയറി സംഹാര താണ്ഡവമാടിയത്. പാക് അധീന കാശ്മീരിലെ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ റിസർച്ച് ആൻഡ് അനലൈസിസ് വിംഗ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് സ്കെച്ച് ചെയ്ത് കണ്ടെടുത്ത് ആർമിക്ക് ഏൽപ്പിച്ചത്. ഇന്ത്യൻ ആർമി അത് നല്ലതുപോലെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ അന്നമൂട്ടി വളർത്തുന്ന തീവ്രവാദികളുടെ നഴ്സറിയാണ് ഒരു ദയയും ദാക്ഷിണ്യവുമല്ലാതെ നമ്മുടെ ഇന്ത്യൻ ആർമി തകർത്ത് തരിപ്പണമാക്കി പാകിസ്ഥാന്റെ കയ്യിലങ്ങ് കൊടുത്തത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ തുടങ്ങിയ കേന്ദ്രങ്ങളുടെ അവരുടെയൊക്കെ നഴ്സറി തീവ്രവാദ കേന്ദ്രങ്ങൾ തവിട് പൊടിയാക്കിയിട്ടുണ്ട് നമ്മുടെ കരസേനയും നാവികസേനയും വ്യോമസേനയും ഉൾപ്പെടെയുള്ള ടീമുകൾ. സ്പെഷ്യൽ റിപ്പോർട്ട് നമുക്ക് കാണാം.
ഗോകുൽ, പാകിസ്ഥാനിലെ 9 കേന്ദ്രങ്ങളിലാണ് ഇന്ന് രാവിലെ ഏതാണ്ട് ഇന്ന് പുലർച്ചെ 1:45 india ആക്രമണം നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് 15-ാം നാളിലാണ് ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 9 കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ സിവിലിയൻ കേന്ദ്രങ്ങളെയോ ഒന്നും തന്നെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യം വച്ചത് എന്ന് സൈന്യം പറയുന്നുണ്ട്. ഈ 9 കേന്ദ്രങ്ങളിൽ 5 എണ്ണം പാക് അധീന കശ്മീരിലാണ്. പാക് അധീന കശ്മീരിലെ മുസഫറാബാദ് നമുക്കറിയാം കുപ്രസിദ്ധമായ ഒരു ഭീകര പരിശീലന കേന്ദ്രമാണ്. ഈ മുസഫറാബാദിലെ തന്നെ 2 കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട്. പാക് അധീന കശ്മീരിൻ്റെ ഏതാണ്ട് തലസ്ഥാനം പോലെ പ്രവർത്തിക്കുന്ന ഒരു നഗരമാണ് മുസഫറാബാദ്. ഈ മുസഫറാബാദിൽ 2 ഇടത്ത്, അതോടൊപ്പം തന്നെ പാക് അധീന കശ്മീരിലെ കോട്ട്ലി, ഗുൽപൂർ, ഭിംബർ എന്ന് പറയുന്ന സ്ഥലങ്ങളിലുമെല്ലാം ആക്രമണം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനുള്ളിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്നും ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ 9 സ്ഥലങ്ങളിൽ 4 ഇടങ്ങൾ പാകിസ്ഥാന്റെ ഉള്ളിൽ കയറി നടത്തിയ ആക്രമണമായിരുന്നു. സിയാൽകോട്ട്, മുറിഡ്കെ, ചക് അമ്രു, അതുപോലെ തന്നെ ബഹാവൽപൂർ എന്നീ കുപ്രസിദ്ധ ഭീകര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ആക്രമണം നടത്തി. ഇതെല്ലാം പാകിസ്ഥാന്റെ അന്താരാഷ്ട്ര അതിർത്തിക്ക് ഉള്ളിലുള്ള പ്രദേശങ്ങളാണ്. ഇതിൽ മുറിഡ്കെ എന്ന് പറയുന്നത് ലാഹോറിന് ഏറ്റവും അടുത്ത് വരുന്ന ഒരു സ്ഥലമാണ്. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ ലാഹോറിൽ നിന്ന് വെറും 40 കിലോമീറ്റർ മാത്രമാണ് ഈ ഭീകര കേന്ദ്രത്തിന് ദൂരമുള്ളത്. അങ്ങനെ ലാഹോർ വരെ എത്തിയ ഒരു ആക്രമണമായിരുന്നു ഇന്നലെ 1:45 ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഇന്ത്യ നടത്തിയത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. ഈ ആക്രമണങ്ങളുടെ സ്വഭാവം നിരീക്ഷിച്ചാൽ തന്നെ ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തതാര് എന്ന് വ്യക്തമാണ്. കാരണം പാകിസ്ഥാനുള്ളിലെ ശക്തമായ ഭീകര കേന്ദ്രങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത് കൃത്യമായി ആലോചിച്ച് നടപ്പിലാക്കിയത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് എന്ന് വ്യക്തമായി തന്നെ പറയാം. കാരണം ഇന്ത്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഹൽഗാം ഭീകരാക്രമണം നടന്ന് 15-ാം ദിവസമാണ് തിരിച്ചടിക്കുന്നത്. ഈ 15 ദിവസത്തെ തയ്യാറെടുപ്പുകൾ വെറുതെയായില്ല എന്ന് തന്നെയാണ് ഈ ആക്രമണം സൂചിപ്പിക്കുന്നത്. കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിച്ചു. ആ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വയ്ക്കാനും ലക്ഷ്യം ഭേദിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ഇതിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പങ്ക് വളരെ വലുതാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഈ ആക്രമണത്തിന്റെ ചുമതല ഏറ്റെടുത്തു എന്ന വാർത്ത നമ്മൾ പുറത്തുവിട്ടതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ആക്രമണത്തിന്റെ ചുമതല അജിത് ഡോവലിന് കൈമാറിയത്. അപ്പോൾ തന്നെ പാകിസ്ഥാൻ ഒരു വലിയ ഭീതിയിലായിരുന്നു. കാരണം പാകിസ്ഥാനുള്ളിൽ വർഷങ്ങളോളം കവേർട്ട് ഓപ്പറേഷൻ നടത്തി പരിചയമുള്ള ഒരു ഇന്റലിജൻസ് ഓപ്പറേറ്റീവാണ് ഈ അജിത് ഡോവൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു സൈനികനോ അല്ല. അദ്ദേഹം ഇന്റലിജൻസ് രംഗത്ത്, രഹസ്യാന്വേഷണ രംഗത്ത് വർഷങ്ങളുടെ പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല അദ്ദേഹം പാകിസ്ഥാനുള്ളിൽ ആൾമാറാട്ടം നടത്തി പാകിസ്ഥാനുള്ളിൽ ഇന്ത്യക്ക് വേണ്ടി ധാരാളം വിവരങ്ങൾ ചോർത്തി കവേർട്ട് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഈ ആക്രമണത്തിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ പാകിസ്ഥാൻ തീർച്ചയായും ഒന്ന് ഭയക്കണം. ആ ഭയം തന്നെയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പാകിസ്ഥാൻ തിരിച്ചടി കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ആക്രമണങ്ങളിൽ ഈ 9 സ്ഥലങ്ങളിൽ തിരഞ്ഞെടുത്തതിൽ കൃത്യമായി റോയുടെ ഒരു കയ്യൊപ്പുണ്ട്. റോയുടെ സഹകരണത്തോടു കൂടി ഈ ആക്രമണം കൃത്യമായി നടപ്പിലാക്കിയതിൽ ഇന്ത്യൻ സേനയുടെ ഒരു പങ്ക് അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകൾ സംയുക്തമായിട്ടാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് സൈനിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഈ ആക്രമണത്തിന് ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ ആക്രമണത്തിന്റെ കൃത്യമായ സൂചനകൾ ഇന്ന് സൈന്യം നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗോകുൽ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.